പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഒരു ഓഫർ മേള നടക്കുകയാണ്. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനാറ് വരെ തീയതികളിൽ ആ ഒരു വലിയ പരിപാടിയിലേക്കാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഓഫറിലാണ് തൈകൾ വിൽപ്പനയ്ക്ക് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കർഷകർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കർഷകർ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരമൊരു പരിപാടി പ്ലാൻ ചെയ്തത്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സ്ഥാപനത്തിൽ പഴവർഗ്ഗങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. റംബൂട്ടാൻ, ഫിലോസാൻ, മാംഗോസ്റ്റിൻ, ജംബോട്ടിക്കാവ, പ്ലാവിൻ്റെ പല ഇനങ്ങൾ, മാവിൻ്റെ നൂറോളം ഇന ഇനങ്ങൾ എല്ലാം തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം സാധനങ്ങളൊക്കെ തന്നെ കൊണ്ടുപോകാനുള്ള അവസരം ഇവിടെയുണ്ട്. ചെടികൾക്കൊക്കെ ഞങ്ങൾ വലിയ ഡിസ്കൗണ്ടിലാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ചെടികളിലുണ്ട്. അതുപോലെ എല്ലാവിധ സാധനങ്ങളിലും ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ ഓഫറിൽ ഇതാ, അത് നൂറ് രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്ന മാവുകളാട്ടോ. ഇത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇതൊക്കെ തന്നെ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്ക് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന മാവുകളൊക്കെ തന്നെ അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണേ. അതിൽ മല്ലിക, എല്ലാ ഇനം മാവുകളും ഇതിലുണ്ട്. എല്ലാ ഇനം മാവുകളും ഉണ്ട്. അത്തരം മാവുകളൊക്കെ തന്നെ അറുപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ ഇരുന്നൂറിൻ്റെ മാവുകളാണിത്. ഇതാ ഇരുന്നൂറിൻ്റെ നല്ല മാവുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറിൻ്റെ മാവുകളിൽ പെട്ടാണ്. ഇത്തരം മാവുകളൊക്കെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാൻ കഴിയും. വലിയ മാവുകളാണ്. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് വിൽക്കുന്ന മാവുകളിൽ ഉള്ള മാവാണ് ഇരുന്ന് ഇത് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഇത് റെഡ് ജാക്ക് പ്ലാവാണ് കേട്ടോ. നൂറ്റി അൻപതിന് ഇപ്പോൾ വിൽപ്പനയിലുള്ളതാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഈ പ്ലാവ് കൊടുക്കും കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഈ പ്ലാവ് കൊടുക്കും. നല്ല ഒരു പ്ലാവ് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, റെഡ് ജാക്ക് പ്ലാവ് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൊണ്ടുപോകാൻ ഉള്ള ഏറ്റവും ചെറിയ വില ഇതിന് പറയുന്നുള്ളൂ കേട്ടോ. ഇത് വിയറ്റ്നാം സൂപ്പർ അർലിയാണ്. ഒരു വർഷം കൊണ്ട് ചക്ക ഉണ്ടാവുന്ന പ്ലാവാണ് കേട്ടോ. ഒരു വർഷം കൊണ്ട് ചക്ക ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം പ്ലാവുകൾ കൊണ്ടുപോയി വെക്കാം. ഇത് നൂറ്റി അൻപതിന് ഇവിടെ ഇന്ന് വരെ വിറ്റതാണ്. അടുത്ത തിങ്കളാഴ്ച നൂറ്റി ഇരുപത്തഞ്ചിന് ഈ പ്ലാവുകൾ കൊടുക്കും കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഒരു പ്ലാവ് വേണം, വീട്ടുമുറ്റത്തൊരു പ്ലാവ് വെച്ച് അതിൽ നിന്ന് ചക്ക പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊണ്ടുപോയി വെക്കാൻ ഏറ്റവും ഉപകാരപ്രദമായൊരു സാധനമാണിത്. ഇത് ഉപയോഗിക്കട്ടോ. ഇരുന്നൂറ്റൻപത് രൂപക്ക് കൊടുക്കുന്ന സപ്പോർട്ടിന്റെ മരാട്ടത്. ഇതൊക്കെ വലിയ ഇതാ, വലിയ കായ ഇതാ കാണാണ്ടില്ലേ. അതിനകത്ത് വലിയ വലിയ കായകളൊക്കെ ഉണ്ട്. അതിന്റെ അതിന് മുകളിൽ നന്നായിട്ട് കായുണ്ട്. മൂന്നും നാലും കായ ഓരോ മരത്തിലുണ്ട്. ഇതിനോട്ടാണ് കാണിച്ചു കൊടുത്താൽ ആ കായ അതാ, അതാ ഇവിടെയൊക്കെ കായ, അത് അതിന് മുകളിലൊക്കെ കായുണ്ട്.
ഇതിപ്പോൾ ഇരുന്നൂറാണ്.
ഇത് ഇരുന്നൂറ് രൂപക്ക് കൊടുക്കും. ഇരുന്നൂറ്റൻപത് രൂപക്ക് കൊടുക്കുന്ന ഈ സാധനം ഇരുന്നൂറ് രൂപക്ക് കൊടുക്കും കേട്ടോ. ഇതാ ഇതൊക്കെ പൂവിട്ട സപ്പോർട്ട് മരം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇതിൻ്റെ മുകളിൽ ആ പൂവ് നൂറ്റൻപത് രൂപക്ക് കൊടുക്കും ഇത്. ഇപ്പൊ ഞങ്ങൾ ഇരുന്നൂറിനാണ് വിൽപ്പന. അതാ ഇതിന്റെ റേറ്റ് ഇതാ. ഈ റേറ്റിൽ നിന്ന് അൻപത് രൂപ കുറച്ചിട്ടാണ് ഇത് കൊടുക്കുക.
ഇത് ആയിരത്തിന് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാവാണ്. ഇത് ആന്ധ്രയിൽ നിന്ന് വന്ന മാവാണ് കേട്ടോ. ഇതൊക്കെ ഇത് ചിലതൊക്കെ കായലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ആയിരത്തിന് കൊടുക്കണം. അറുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഞങ്ങളിത് കൊടുക്കും. ഈ ഓഫർ ടൈമിൽ നാൽപ്പത് ശതമാനം വില കുറച്ചുകൊണ്ട് അറുന്നൂറ് രൂപ കൊടുക്കും കേട്ടോ. ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയി കൃഷി ചെയ്യാൻ പോയി പറ്റുന്ന ഇത്തരം സാധനങ്ങൾ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ കർഷകർക്കൊരു വലിയൊരു അവസരമാണ് കിട്ടുന്നത്. ആ അവസരം ഉപയോഗപ്പെടുത്തുക. ഇതായി പൂത്തു നിൽക്കുന്ന മാവുണ്ടല്ലേ, ഇത് ഞങ്ങൾ ആയിരത്തിന് കൊടുക്കുന്നതാണ്. ആയിരത്തിനാണ് ഇത് കൊടുത്തോണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എണ്ണൂറ് രൂപ കൊടുക്കും കേട്ടോ.
ഇത് ഏതാ ഐറ്റം?
ഇത് കലാപ്പാടി. ഒരു കലാപ്പാടി മാവ് വീട്ടുമുറ്റത്തേക്ക് ഒരു ഐശ്വര്യത്തോടു കൂടി വെക്കാൻ പറ്റിയ മാവാണ്. ഏറ്റവും നല്ല മാ രുചികരമായ മാങ്ങയാണ്. അത് ആർക്കും താല്പര്യമുള്ള മാവാണ്. ഇത് കൊണ്ടുപോയി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പതിനൊന്നാം തീയതി മുതൽ പതിനാറാം തീയതിയോട് കൂടിയ തീയതികളിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോകാവുന്നതാണ്. നല്ല മാവ് കണ്ടില്ലേ, ഒരാളേക്കാൾ എന്നെക്കാൾ വരെയുള്ള മാവാണ്, പൂത്തിട്ടുണ്ട്. ഈ മാവേ ആയിരത്തിന് ഇപ്പം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാവാണ്. അറുന്നൂറ് രൂപയ്ക്ക് ഈ മാവ് കൊടുക്കും കേട്ടോ. ഇതാരെങ്കിലും കൊണ്ടുപോയി വേറെ മാവുകളൊക്കെ രണ്ടും മൂന്നും മാവ് ബെഡ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഇത് കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇനം കൂടിയാണ്. ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. ഇത് ആന്ധ്ര മാവാണ്. നല്ല തയ്യാട്ടോ, നല്ല ഇതിൻ്റെ കല്ലവണ്ണൊക്കെ ഉണ്ടല്ലോ, നല്ല തൈകൾ. ഇത് ഇന്റർമംഗളയാണ്. ഇന്റർമംഗളിൻ്റെ ഈ തൈക്ക് മുപ്പത് രൂപക്കാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഞങ്ങൾ പറയുന്ന ഈ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് തൈ കൊടുക്കും കേട്ടോ. ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാം. ഇത് കർഷകർക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും താല്പര്യമുള്ളൊരു ഇനാണിത്. അതുകൊണ്ട് തന്നെ ഈ ഇനം, അതുപോലെ തന്നെ മൊയ്നാർ അതാ, പിന്നെ കാസർഗോഡുണ്ട്, സൈഗോൺ ഉണ്ട്, എല്ലാ ഇനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് സൈഗോൺ കഴുങ്ങാണ് കേട്ടോ. ഈ കവുങ്ങ് പല ആളുകളൂടെ ചോദിച്ചു വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന കവുങ്ങാണ്. ഇത് ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് കൊടുക്കും. ഇതാ നല്ല പ്ലാവ്, വിയറ്റ്നാം പ്ലാവ്, ഇതാ ജെ തേർട്ടി ത്രീ. ഇതൊക്കെ അൻപത് രൂപ കുറച്ചിട്ട് ഞങ്ങൾ ഈ മേളയിൽ കൊടുക്കും കേട്ടോ. ഈ മാവ് ആയിരം രൂപയ്ക്ക് ഇപ്പം ഞങ്ങൾ വിൽപ്പനയിലുള്ള മാവാണ്, ബെങ്കിനപ്പള്ളിയാണ്. ഇത് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. അത് വലിയ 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 മാവുകളാണ് കേട്ടോ. കുറേ വിദേശ മാവുകളുണ്ട് കേട്ടോ ഇവിടെ. കാട്ടിമൂണുണ്ട്, ബനാന മാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ നാപ്ടെക് my gold green തുടങ്ങിയിട്ടുള്ള എല്ലാവിധ മാവുകളും ഉണ്ട്. ഇതൊക്കെ തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കും. ഇത് എന്താണ്, ഇതിന് മുകളിൽ വലിയൊരു കുറവിലേക്ക് നമ്മൾ വരാൻ കഴിയില്ല. പുതിയ ഇനം മാവുകളാണ്, വിദേശ മാവുകളാണ്, നല്ല റേറ്റിൽ ഇപ്പം വില വില ഉള്ളതാണ്. അതുകൊണ്ട് പത്ത് ശതമാനം റേറ്റിനെ കുറച്ച് ഞങ്ങൾ കൊടുക്കും കേട്ടോ.
ഇത് നാപ്ടെക് മൈൻ്റെ സൂപ്പർ മാവാട്ടോ. നാപ്ടെക് മൈൻ്റെ മാവ് ഇത് കഴിഞ്ഞ കൊല്ലം മാങ്ങ ഉണ്ടായ മാവാണ്. മാങ്ങ ഉണ്ടായ മാവ് ആർക്കെങ്കിലും കൊണ്ടുപോയി നടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. അടുത്ത കൊല്ലം മാങ്ങ പറിക്കാൻ കഴിയുന്ന ഉറപ്പായിട്ട് തന്നെ കൊണ്ടുപോകാൻ കഴിയും. ഇതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇതിനെ കൊടുക്കും കേട്ടോ. കുറേ നല്ല മാവുകളുണ്ട് കേട്ടോ. ആപ്പിൾ റുമാനിയാണിത്. ആയിരം രൂപയ്ക്ക് വിറ്റിരുന്ന ആപ്പിൾ റുമാനിയ ഇതൊക്കെ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന രീതിയിലേക്കാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അല്ലെ, കിളിച്ചുണ്ടൻ, കിളിച്ചുണ്ടൻ ഇതാ ഇതൊക്കെ അറുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഹിമാപസന്ത് ഇതാ, ഈ ഹിമാപസന്തൊക്കെ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഈ മല്ലിക, അൽഫോൻസ, കിളിച്ചുണ്ടൻ തുടങ്ങിയ ഈ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന മാവുകൾ നാനൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഈ മാവൊക്കെ രണ്ട് വർഷത്തിലേക്ക് വന്ന മാവാട്ടോ. രണ്ട് വർഷമായ മാവ് അത് കണ്ടില്ലേ, രണ്ട് വർഷമായിട്ടുണ്ട്. നല്ല പച്ചപ്പുള്ള നല്ല മാവുകളാണ്. ഓരോ മാവിനും ശ്രദ്ധിച്ചാൽ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഏ ആർക്കും കുറ്റിമാവാണ്. ഇതൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ല പടർന്ന് പന്തലിച്ച് വരും കേട്ടോ. ഇത്തരം മാവുകൾ നോക്കിയെടുക്കാനുള്ള സാഹചര്യം ഇപ്പം ഇതിലുണ്ട്. ഈ ദിവസങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരം മാവുകൾ കൊണ്ടുപോയി വീട്ടുമുറ്റത്തോ പറമ്പിലോ കൊണ്ടുപോയി വെച്ചാൽ നല്ലിനം മാവുകൾ നട്ടായിട്ട് സംതൃപ്തിയോട് കൂടി തന്നെ മാങ്ങ പറിക്കാൻ ചെല്ലാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവും കേട്ടോ. അതാ മൾഗോവിൻ്റെ നല്ല മാവുകൾ കയ്യിലുണ്ട് കേട്ടോ. മൾഗോവിൻ്റെ ഇത്തരം മാവ് ഇത് അറുന്നൂറ് ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നാനൂറിന് കൊടുക്കേ. അതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ നല്ല മാവുകളുണ്ട്. ഈ ബെങ്കിനപ്പള്ളി മാവൊക്കെ ഉണ്ടല്ലോ, അറുന്നൂറിന് കൊടുക്കുന്ന മാവ് ഞങ്ങൾ ഈ പതിനൊന്നാം തീയതി മുതൽ നാനൂറ് നാനൂറ് രൂപക്കാണ് കൊടുക്കട്ടോ. നാനൂറ് രൂപ കൊടുക്കുന്ന സിന്ദൂരം, വലിയ വലിയ മാവ്, സിന്ദൂരത്തിൻ്റെ വലിയ മാവ് അത്. ഇതൊക്കെ അറുന്നൂറിനപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാനൂറിന് കൊടുക്കും. ഇത് കാസർഗോഡൻ കവുങ്ങ് തൈകളാട്ടോ. ആരെങ്കിലും നടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്, ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് ഇത് കൊടുക്കും കേട്ടോ. ഇതാ ആപ്പിൾ റുമാനിയ അഞ്ഞൂറിൻ്റെ ആണിത്. ഈ ഒരു ലൈൻ ഫുള്ള് അഞ്ഞൂറിൻ്റെ മാവുകളാട്ടോ. ഇതൊക്കെ നാനൂറിന് കൊടുക്കും കേട്ടോ. ഇതാ മൂവാണ്ടൻ, ഇതൊക്കെ തന്നെ അഞ്ഞൂറിൻ്റെ മാവുകളാണ്, നാനൂറിന് കൊടുക്കേ. ഇത് അറുന്നൂറിൻ്റെ മാവുകളാണ്, നീലം വലിയ മാവ് ഇതാ കണ്ടില്ലേ, ഇതൊക്കെ അഞ്ഞൂറിന് കൊടുക്കും. ഇത് ഹിമാപസന്ത് മാവ് ഇരുന്നൂറ്റി അൻപതിൻ്റെ മാവാണ്, ഇരുന്നൂറിനാ കൊടുക്കട്ടെ. ഇതൊക്കെ അതാണ്ടല്ലേ, അതൊക്കെ വലിയ വലിയ മാവുകളുണ്ട് കേട്ടോ. ഇതില് നല്ല മാവുണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും വന്ന് കൊണ്ടുപോകാം കേട്ടോ, നല്ല മാവുകളാണ്. ഇതാ അൽഫോൻസ്, അൽഫോൻസിന്റെ നല്ല ഇനം മാവ് കേട്ടോ ഇതൊക്കെ. ഇതാ കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപതിന് കൊടുക്കുന്നതാണ്, ഇരുന്നൂറിന് കൊടുക്കും. ഇതാ കുളമ്പ് മാവ് കേട്ടോ. കുളമ്പ് പല ആളുകളും തെരഞ്ഞു വരുന്നതാണ്. കുളമ്പ് മാവ് ഇതാ ഇരുന്നൂറ്റി അൻപതിന് കൊടുക്കുന്നതാണിത്, ഇരുന്നൂറിന് കൊടുക്കും. ഇത്തരം ഒരു മാവ് പിന്നെ നിങ്ങൾ എവിടെ ചെന്നാൽ കിട്ടുമെന്ന് തോണ്ട. ഇത് വന്ന് കൊണ്ടുപോയാൽ വീട്ടുമുറ്റത്തൊരു നല്ല ഇനം മാവ് ഉണ്ടാവും കേട്ടോ.
ഇത് കലാപ്പാടി ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കലാപ്പാടി ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അൻപതിൻ്റെ മാവാണ് ഈ പൂത്ത് നിൽക്കണത് കേട്ടോ. ഈ മാവിനുള്ളൊരു പ്രത്യേകതയാണിത്. ഇതൊക്കെ ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴത്തേന് മഴയായിട്ട് വിട്ട് കഴിഞ്ഞാൽ പൂവായി പൂവിലേക്ക് വരും. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതിൻ്റെ മാവാണ്, ഇരുന്നൂറിന് കൊടുക്കും കേട്ടോ. കലാപ്പാടി ഒരു വീട്ടുമുറ്റത്തൊരു മാവ് അത്യാവശ്യമായിട്ട് നടാൻ പറ്റിയാണ്, ഇരുന്നൂറിന് കൊണ്ടുപോകാം. ഇതൊക്കെ ഇരുന്നൂറിന് കൊണ്ടുപോകട്ടോ. അതാ നല്ല മാവാണ്, നല്ല ഡി എൻ ടി തെങ്ങ് തൈകളാട്ടോ. നാനൂറ് രൂപയ്ക്ക് തൈ കൊടുക്കും കേട്ടോ. ഡി എൻ ടി ആണ് ഇപ്പൊ തെങ്ങ് തൈ പൊതുവെ കിട്ടാൻ ഇല്ല, എല്ലാവരും തെങ്ങ് തെങ്ങ് തൈ തിരഞ്ഞെടുക്കുന്ന സമയമാണ്. ഇത് പിന്നെ ഓൺ ഗ്രൗണ്ടാണ്, ഇതിൽ അഞ്ച് ശതമാനം കുറവേ ഉണ്ടാവുള്ളൂ. ഇതേ നൂറ്റൻപതിന് കൊടുക്കുന്ന കുറ്റിയാടിയാണ്. നൂറ്റി ഇരുപത്തഞ്ചിന് ഈ ആറ് ദിവസം മാത്രം ഞങ്ങൾ കൊടുക്കും. സപ്പോട്ട നന്നായിട്ട് കായുള്ള മരം ആയിരത്തിന് കൊടുക്കുന്ന മരമാണ്, എണ്ണൂറിന് മരമൊക്കെ കൊടുക്കും കേട്ടോ. നന്നാ നല്ല മരങ്ങളുണ്ട് ഇതിൽ. ആഗസ്റ്റ് മാസം പതിനൊന്ന് മുതൽ പതിനാറ് തുടങ്ങിയ തീയതികളിൽ എല്ലാ സാധനങ്ങൾക്കും ഡിസ്കൗണ്ട് ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഡിസ്കൗണ്ട് മേളയാണ് നടക്കുന്നത്. ഞങ്ങൾ കർഷകരായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളുകൾ എന്നുള്ള രീതിയിൽ തന്നെ കർഷകരോടൊപ്പം ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഏറ്റവും നല്ല വിലക്കുറവിൽ ഞങ്ങൾ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പല സാധനങ്ങളും ആയിരം രൂപയുള്ള സാ ഇതുവരെ വിറ്റിരുന്ന സാധനങ്ങൾ അറുന്നൂറ് രൂപക്ക് കൊടുക്കുന്നുണ്ട്. ഈ ചെടികളൊക്കെ തന്നെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ചെടികൾ ഇപ്പൊ ഇത് ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇൻഡോർ ചെടികളാണ്. ഇതൊക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് പറഞ്ഞാൽ വളരെ ചെറിയ റേറ്റ് ആട്ടോ. കണ്ടില്ലേ, അതിനുള്ള കായുള്ള ഇപ്പൊ ഈ പൊതുവെ കായുള്ള സമയമല്ല, കായുള്ള നല്ല തൈകളാണ്. നൂറ്റി അൻപതിനായിരുന്നു വിറ്റിരുന്നത്, നൂറ്റി ഇരുപത്തഞ്ചിന് ഇത് കൊടുക്കും. ഇതൊക്കെ തന്നെ മാംഗോസ്റ്റിൻ്റെ ഒരു വലിയ ശേഖരം ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയിൽ നിന്ന് തുടങ്ങി ആറായിരം രൂപയിലുള്ള മരങ്ങളിലുണ്ട്. ഇത്തരം മരങ്ങളൊക്കെ തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. നല്ല തൈകൾ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു വലിയൊരു അവസരം ഇവിടെ ഉണ്ട്. ആ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തട്ടോ. നല്ല നല്ല മരങ്ങളുണ്ട് ഇതിൽ. അതൊക്കെ കണ്ടില്ലേ, നല്ല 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 മരങ്ങളാണ്. ഇത്തരം മരങ്ങൾ ആർക്കെങ്കിലും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് കൊണ്ടുപോകാനുള്ള വലിയൊരു അവസരമാണ് കിട്ടുന്നത് കേട്ടോ. ജാതിന്റെ നല്ല തൈകളുണ്ട് കേട്ടോ. ജാതിന്റെ ഗോൾഡൻ ഉണ്ട്, കേരളശ്രീ ഉണ്ട്, വിശ്വശ്രീ ഉണ്ട്, എല്ലാവിധ ജാതി തൈകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. മുന്നൂറ് രൂപയിൽ നിന്ന് തുടങ്ങി തൊള്ളായിരം രൂപയിലുള്ള തൈകളുണ്ട്. ഇത് പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കും. പത്ത് ശതമാനം കൊടുക്കാൻ കഴിയുള്ളത്. ഇത് ജാതി തൈകൾ അങ്ങനെ സെറ്റ് ചെയ്തായതുകൊണ്ട് കൂടുതൽ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് ആ കാര്യം അങ്ങനെ എടുത്തു പറയേണ്ടി വരുന്നത്. എങ്കിൽ പോലും പത്ത് ശതമാനത്തിനാണ് എന്തായാലും കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പുളിക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഇത്തരമൊരു നഴ്സറി തുടങ്ങുന്ന ഘട്ടത്തിൽ ഒരു കൊടക്കീഴിൽ കർഷകർക്ക് വേണ്ടതെല്ലാം ഒരുക്കണമെന്ന ചിന്തയോടുകൂടിയാണ് രൂപപ്പെട്ടത്. ഇന്നൊരു പരിധി വരെ എല്ലാ സാധനങ്ങളും ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെടികൾ മാത്രമല്ല, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അതാ വളങ്ങൾ, അതുപോലെ എല്ലാ സാധനങ്ങളും ഒരുക്കിക്കൊണ്ട് ആണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, കർഷകർക്ക് ആവശ്യമുള്ളതെല്ലാം ഞങ്ങളിലേക്ക് എത്തിപ്പെടുന്ന, ഞങ്ങൾക്ക് ഇവിടുന്ന് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നമ്പർ എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൃത്യമായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്.